പത്തനംതിട്ട ജില്ലയിലെ യു പി സ്കൂൾ അസിസ്റ്റന്റ് എക്സാമിനേഷന് ഇപ്രാവശ്യം എനിക്ക് രണ്ടാം റാങ്ക് നേടാൻ സാധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഓഫ്ലൈൻ സെൻറ്ററിലാണ്. അപ്പം ഈ കഴിഞ്ഞ യു പി അസിസ്റ്റന്റ് എക്സാമിന് രണ്ടാം റാങ്ക് നേടിയ അഖില മാത്യു ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പം ഞങ്ങളുടെ തന്നെ സെൻറ്ററിൽ പഠിച്ച് ആ, ഏറ്റവും നല്ല ജോലി കിട്ടിയ കുട്ടിയാണ് അഖില മാത്യു. അപ്പോൾ അഖില മാത്യുവിൻ്റെ വിശേഷങ്ങൾ നമുക്കിന്ന് അറിയാം.
എൻ്റെ പേര് അഖില മാത്യു. പത്തനംതിട്ട ജില്ലയിലെ യു പി സ്കൂൾ അസിസ്റ്റന്റ് എക്സാമിനേഷന് ഇപ്രാവശ്യം എനിക്ക് രണ്ടാം റാങ്ക് നേടാൻ സാധിച്ചു. അതിന് എന്നെ സഹായിച്ച മാസ്റ്റർ കീ അക്കാഡമി പത്തനംതിട്ട സെൻട്രലിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ വീട് ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഓമല്ലൂരടുത്ത് പുത്തൻപീടികയിലാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തന്നെ എക്സാം എഴുതണമെന്ന് എനിക്ക് എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ജോലി കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ U P S T examination ആണെങ്കിലും പത്തനംതിട്ട ജില്ലയിൽ തന്നെ വെച്ചു. പത്തനംതിട്ട ജില്ലയിൽ തന്നെ എനിക്ക് രണ്ടാം റാങ്ക് നേടാൻ സാധിച്ചു. അതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അതിന് ഞാൻ ദൈവത്തോട് ആദ്യമായിട്ട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ താൻ പാതി ദൈവം പാതി, പക്ഷെ എൻ്റെ പാതി എന്ന് പറയുന്നതിൽ മുക്കാലും ചെയ്തത് മാസ്റ്റർ കീ അക്കാഡമിയാണെന്ന് ഞാൻ പറയും. അവിടുത്തെ സാറുമാരുടെ ക്ലാസ്സുകൾ, അതുപോലെ ഡെയിലി ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള എക്സാമിനേഷൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ എക്സാമിനേഷൻ നടക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് എൻ്റെ വളരെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കുമ്പോൾ അതിൽ മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ ആഴ്ചയിൽ ആഴ്ചയിൽ നടത്തുന്ന ഒ എം ആർ എക്സാമിനേഷൻ. അപ്പോൾ ഒ എം ആർ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രത്യേകത, എങ്ങനെയാണോ PSC എക്സാമിന് ചോദിക്കുന്നത് അതേ പാറ്റേണിൽ തന്നെയായിരിക്കും ഒ എം ആർ എക്സാമിനേഷൻ ഇടുക. അപ്പോൾ ഒരു ഒ എം ആർ എക്സാമിനേഷൻ പോലും ഞാൻ മിസ് ചെയ്യാതെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സാമും ഞാൻ മിസ് ചെയ്തിട്ടില്ല. ക്ലാസ്സുകളാണെങ്കിലും ഞാനൊരു മുടക്കം കൂടാതെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാറുമാരുടെ മോട്ടിവേഷൻ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതായത് ഒരു ഗവൺമെൻറ് ജോലി നേടുക എന്നുള്ളത് എത്രയോ പേരുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്കതിന് അത് നേടിയെടുക്കാൻ സാധിക്കില്ല. അത്രയും കഷ്ടപ്പെടണം. കാരണം അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ അവരുടേക്കാളും കൂടുതൽ കുറച്ചെങ്കിലും എക്സ്ട്രാ ഒരു എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പോലൊരു ജോലിക്ക് ജോലിയിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു മോട്ടിവേഷൻ എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ ആണെങ്കിൽ പോലും ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റേതായിട്ടുള്ള രീതിയിൽ രാവിലെകളിലൊക്കെ നേരത്തെ എണീറ്റ് പഠിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിരുന്നു. റാങ്ക് ഫയലൊക്കെ ഞാൻ ആദ്യമേ മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ കോച്ചിങ് ഒക്കെ പിന്നെ ഓൺലൈനായിട്ട് ആദ്യം ഞാൻ വിചാരിച്ചു ഓൺലൈനായിട്ട് കോച്ചിങ് എടുത്താൽ മതിയോ. പക്ഷെ എനിക്ക് എന്നെ തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം PSC എക്സാമിനേഷൻ എങ്ങനെയാണെന്നൊന്നും എനിക്ക് വലിയ നിശ്ചയം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഞാൻ റാങ്ക് ലിസ്റ്റ്, ആദ്യമായിട്ട് എൻ്റെ ആദ്യത്തെ റാങ്ക് ലിസ്റ്റാണിത്. അപ്പോൾ ഇതിന് മുന്നേ എക്സാം എക്സാം എഴുതി ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു കോച്ചിങ് ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ യു പി എസ് സി എക്സാമിനേഷനാണ് ഞാൻ ആദ്യമായിട്ടൊരു കറക്റ്റായിട്ടൊരു രീതിയിൽ പഠിച്ച് എക്സാം ആദ്യമായിട്ട് എഴുതിയ എക്സാമാണ് യു പി എസ് ടി. അപ്പോൾ അതിന് ഓൺലൈൻ കോച്ചിങ്ങിന് എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓഫ്ലൈൻ സെൻറ്റർ തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ അതിന് ഏറ്റവും നല്ല സെൻറ്റർ ഞാൻ പത്തനംതിട്ട മാസ്റ്റർ കീ അക്കാഡമിയിൽ എടുത്തു. ഇവിടെ യു പി എസ് ടിക്ക് കാരണം യു പി എസ് സിക്ക് സെപ്പറേറ്റ് കോച്ചിങ് ഉണ്ടായിരുന്നു, separate class room, separate teachers അന്ന് ക്ലാസ് എടുക്കുമായിരുന്നു. പോരാത്തതിന് എല്ലാ സബ്ജക്റ്റിനും പുറമെ സൈക്കോളജിയുടെ ക്ലാസ്സുകളും ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റ് സെൻറ്റേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൈക്കോളജിക്ക് ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യമായിരുന്നു. കാരണം യു പി എസ് എ എക്സാമിനേഷന് സൈക്കോളജി ഇരുപത് മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. പിന്നെ ആണെങ്കിൽ ENGLISH, MATHS, മലയാളം ഇതിനെല്ലാം വളരെ പ്രാധാന്യമുണ്ട് U P S C examination. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ വളരെയധികം സപ്പോർട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയാണ് എൻ്റെ വലിയൊരു thanks thanks പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഫാമിലി, എന്നെ സപ്പോർട്ട് ചെയ്ത ഫാമിലി, ഫാമിലിയിൽ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, എൻ്റെ കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞിനെ വെച്ചുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. പക്ഷെ എനിക്ക് വീട്ടിൽ നിന്ന് വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് അതുകൊണ്ട് അത് പ്രശ്നമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
അഖിലയുടെ പഠന രീതി ഒന്ന് പറയാമോ? എങ്ങനെ, എത്ര മണിക്കൂർ ഒരു ദിവസം പഠിക്കുമായിരുന്നു?
പഠന പഠന രീതി എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും, അതായത് ഞായറാഴ്ച, ഇപ്പം അവിടെ ക്ലാസ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ പോലും ക്ലാസ് ആഴ്ചയിൽ മൂന്ന് ദിവസമേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസം എല്ലാ ദിവസവും ഞായറാഴ്ചകളിൽ പോലും ഞാൻ നാലു മണിക്ക് എഴുന്നേറ്റിരുന്ന് പഠിക്കുമായിരുന്നു. എനിക്ക് പറ്റുന്ന ദിവസങ്ങളല്ല, ഞാൻ അഥവാ ഇനി എന്തെങ്കിലും അസുഖമോ അങ്ങനെ എന്തുണ്ടെങ്കിൽ മാത്രമേ ഞാനത് മിസ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഒരു റാങ്ക് ഫയൽ തന്നെ വെച്ച് തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് എക്സാം നടത്തും. അപ്പോൾ ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്ക് അന്ന് രാവിലെ പഠിക്കുമായിരുന്നു. അപ്പോൾ ആ എക്സാം കഴിഞ്ഞിട്ട് പിറ്റേ അന്ന് തന്നെ ഞാൻ ആ എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻസ് എല്ലാം റിവൈസ് ചെയ്യുമായിരുന്നു. പിന്നെ ഒ എം ആർ എക്സാമിനേഷൻ ആണെങ്കിൽ ആ ഒരാഴ്ചത്തെ പഠിച്ച നോട്ടുകളും എല്ലാം ഞാൻ ഒന്നും കൂടെ റിവൈസ് ചെയ്തു. പിന്നെ മന്ത്ലി റിവിഷൻ എക്സാം നടത്തുമായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ആ ഒരു മാസം പഠിച്ച നോട്ടുകളെല്ലാം പഠിച്ച് വന്ന് എക്സാം എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എക്സാം ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് തന്നെ ഒ എം ആർ എക്സ് ആഴ്ചയിൽ ആഴ്ചയിൽ ഒ എം ആർ എക്സാം നടത്തുമ്പോൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു.
അപ്പൊ അഖിലയുടെ പഠന രീതി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വീക്കിലും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഓഫ്ലൈൻ സെന്ററിൽ എല്ലാ വീക്കിലും നമ്മൾ വീക്കിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ആ, ഓരോ ദിവസവും നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ഡെയിലി എക്സാംസ് കണ്ടക്ട് ചെയ്യും. അതേപോലെ തന്നെ വീക്കിലി നമ്മൾ ഒരു O M R exam conduct ചെയ്യും. മന്ത്ലി നമ്മൾ ഈ പഠിച്ച ടോപ്പിക്കിൻ്റെയൊക്കെ റിവിഷൻ എക്സാം, നമ്മൾ ക്ലാസ്സിൽ നടത്തിയ സാർമാർ പഠിപ്പിച്ച നോട്ട്സിൻ്റെയൊക്കെ റിവിഷൻ എക്സാമും അതുപോലെ സാർമാർ പഠിപ്പിച്ച നോട്ട്സിൻ്റെ എല്ലാ എക്സാം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഇത്രയും എക്സാമും കണ്ടിന്യൂസ് ആയി അറ്റൻഡ് ചെയ്തതിൻ്റെ ഗുണമാണ് ഈ രണ്ടാം റാങ്ക് അഖിലയ്ക്ക് കിട്ടാൻ സഹായിച്ചത്. അതുകൂടാതെ ആ, അഖില ഈ റാങ്കിലേക്ക് കിട്ടാൻ സഹായിച്ചത് ഈ റാങ്ക് കിട്ടാൻ സഹായിച്ചത് MASTER KEY ACADEMY short list വന്നതിന് ശേഷം ഇൻ്റർവ്യൂ ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൺലൈൻ വഴിയായിരുന്നു ഇൻ്റർവ്യൂ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ക്ലാസ്സിൻ്റെ എത്രത്തോളം ഗുണം ചെയ്തു എന്നൊന്ന് പറയാമോ?
ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം ഞങ്ങൾ സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പ് തുടങ്ങി മാസ്റ്റർ കീ, അതായത് ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ട എല്ലാവരെയും ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് തുടങ്ങി.
ആ
അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഗോപകുമാർ സാറ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എടുത്ത് തരുമായിരുന്നു.
എൻ്റെ ക്ലാസ്. ആ ആ
അപ്പോൾ അത് ഓൺലൈനായിട്ട് ഗൂഗിൾ മീറ്റ് വഴി ഞാൻ ജോയിൻ ചെയ്ത് ക്ലാസ് കേൾക്കുമായിരുന്നു.
അതെ
അപ്പോൾ ഇന്റർവ്യൂവിന് ചെല്ലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് ആർക്കായാലും ഒരു ടെൻഷൻ കാണും. കാരണം നേരിട്ടുള്ള ഒരു അഭിമുഖം ആകുമ്പോൾ എക്സാം എഴുതുന്നതിനേക്കാളും ടെൻഷനാണ് അഭിമുഖത്തിന് പങ്കെടുക്കാൻ.
ആ ആ
അപ്പോൾ ആ ഒരു ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി അധികം സഹായിച്ചു.
വളരെ സഹായിച്ചു.
പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ ടെൻഷനുകൾ, അതായത് ഇപ്പം നമ്മൾ എന്ത് പറയും, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവോ, അപ്പം അങ്ങനെ വളരെ ടെൻഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും അതിൻ്റെ ഒരു ആവശ്യമില്ല. സാധാരണ ഒരു രീതിയിൽ പോയാൽ മതി, അതൊരു ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമേ അല്ല എന്ന് പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നത് അവിടെ ഗോപകുമാർ സാറായിരുന്നു. പിന്നെ അവിടെ ഫോളോ ചെയ്യേണ്ട റൂൾസ്, അതായത് നമ്മൾ എങ്ങനെ കയറണം, നമ്മൾ ഒരു അറ്റയർ, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയെല്ലാം സാറ് ക്ലാസ് എടുത്ത് തന്നിരുന്നു. അത് വളരെയധികം ഉപ ഉപയോഗപ്പെട്ടു.
അപ്പോൾ നമ്മൾ അഖില മാത്യുവിൻ്റെ വിജയ കഥയാണ് നമ്മൾ കേട്ടത്. ആ, മാസ്റ്റർ കീ അക്കാഡമിയെ ആ, അഖില എങ്ങനെ ഫോളോ ചെയ്തോ അതേ കൂട്ട് തന്നെ നിങ്ങൾ മാസ്റ്റർ കീ അക്കാഡമിയെ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഏറ്റവും ഉന്നതിയിലുള്ള ഒരു റാങ്കിലെത്താൻ സഹായിക്കും. അതിനുവേണ്ടി മാസ്റ്റർ കീ അക്കാഡമി എന്നും നിങ്ങളുടെ കൂടെ ഒപ്പമുണ്ട്. Thank you.